ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ബ്രെഡ് വെച്ചുകൊണ്ടാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് ഒരു ടീസ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ടോസ്റ്റ് ചെയ്ത ബ്രെഡ് ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു സബോളയാണ് വേണ്ടത്. അത് സ്ക്വയർ ഷേപ്പിൽ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് 7 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ മീഡിയം സൈസ് ക്യാപ്സിക്കം. ക്യാപ്സിക്കം square ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി 2 കോഴിമുട്ടയിൽ ഉപ്പ് ഇട്ടതിന് ശേഷം ഇതുപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇനി ഒരു പാനിൽ 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സബോള ഇട്ട് വഴറ്റി കൊടുക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. സബോള ഒന്ന് വാടി വരുമ്പോൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതൊന്ന് വാടി വരുമ്പോൾ ടൊമാറ്റോ സോസ് 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു 2 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിക്കണം. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി സ്ക്രാമ്പിൾ ചെയ്തിട്ടുള്ള മുഴുവൻ കോഴിമുട്ടയും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കോഴിമുട്ടയും ഈ മസാലയും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കോഴിമുട്ട എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് ടോസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബ്രെഡാണ്. ആ ബ്രെഡ് കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബ്രെഡുമ്മേ ഈ കോഴിമുട്ടയും മസാലയും പിടിക്കുന്ന രീതിയിൽ നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിലോട്ട് ഒരു ഐറ്റം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഇതിന് നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. വളരെ ടേസ്റ്റും കൂടും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.